പരാധീനതകൾക്ക് നടുവിലാണ് Wayanad Mananthavady Medical College. X-ray scanning സൗകര്യങ്ങളുടെ അപര്യാപ്തത രോഗികളെ വലയ്ക്കുകയാണ്. ആദിവാസി വിഭാഗക്കാരടക്കം ആശ്രയിക്കുന്ന മെഡിക്കൽ കോളേജിനാണ് ഈ ദുരവസ്ഥ. വയനാടിന്റെ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ പൊതുജന സമക്ഷത്തേക്കും അധികാരികളിലേക്കും എത്തിക്കുന്ന 24 വാർത്താ പരമ്പര തുടരുന്നു.
മാനന്തവാടി മെഡിക്കൽ കോളേജിൽ 2 എക്സ്റേ മെഷീനുകളുണ്ട്. OP കൗണ്ടറിന് സമീപത്തായി പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റിന്റെ അവസ്ഥ കാലങ്ങളായി ഇങ്ങനെയാണ്. ഈ അടച്ചിട്ട മുറിയിൽ എക്സ്റേ യൂണിറ്റ് വിശ്രമത്തിൽ. അത്യാഹിത വിഭാഗത്തിന് താഴെയുള്ള മറ്റൊരു യൂണിറ്റ് കൊണ്ടാണ് ഈ സംവിധാനം നിലനിന്നു പോകുന്നത്. എക്സ്റേ എടുക്കാൻ തിരക്കുള്ള സമയങ്ങളിൽ OPയിലും കാഷ്വാലിറ്റിയിലും വരുന്ന രോഗികൾ പുറത്തെ സംവിധാനങ്ങളെ ആശ്രയിക്കേണ്ടി വരും.
ഈ ആശുപത്രിക്ക് അടിയന്തരമായിട്ട് ഏറ്റവും ആധുനിക രീതിയിലുള്ള CTയും MRIയും എക്സ്റേ മെഷീനും അതുപോലെ തന്നെ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളും ഏർപ്പെടുത്താൻ ഗവൺമെൻറ് സജ്ജമാകേണ്ടതുണ്ട്. കേടുവരുന്ന സമയം 2-3 മാസം CT scan മുടങ്ങുകയും പിന്നെ പ്രവർത്തനക്ഷമമില്ലാതിരിക്കുകയും ചെയ്യുന്നത് നിത്യസംഭവമാണ്. അതുകൊണ്ട് ഏറ്റവും ആധുനിക രീതിയിലുള്ള ഒരു CT സ്കാനും MRIയും അടക്കം ഈ ജില്ലാ ആശുപത്രിയിൽ അത്യന്താപേക്ഷിതമാണ്.
CT സ്കാനിന്റെ സ്ഥിതിയും ഇതുപോലെയെന്ന് ആശുപത്രിയിലെത്തിയവർ പറയുന്നു. 2012-ൽ MP ആയിരുന്ന MI ഷാനവാസാണ് CT scan machine കൈമാറിയത്. വലിയ തുക നൽകിയാണ് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കുന്നത്. MRI scanning unit ഇവിടെയില്ല. അതിനാൽ സ്വകാര്യ ലാബുകളെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ്. നിർധനരായ മനുഷ്യർക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ചുരമിറങ്ങാതെ വഴിയില്ല.
നമുക്കിവിടെ ഒരു അത്യാവശ്യം വേണ്ടത് ഒരു MRI scanning കൂടിയും നമ്മുടെ ഈ മെഡിക്കൽ കോളേജിന് ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും നല്ല ഉചിതമായ ഒരു സംഭവം. നമ്മൾ രോഗികൾ എത്രയോ മരണപ്പെടാണ്ട് നമുക്കിവിടെ പെട്ടെന്ന് ചികിത്സ ലഭ്യമാക്കുന്നൊരു അവസ്ഥയാണ്.
ഇവിടുത്തെ സ്ഥിതികൾ മൊത്തത്തിൽ മാറ്റം വരുത്തണം. നല്ലൊരു മെഡിക്കൽ കോളേജ് തന്നെ പേരിലൊതുങ്ങാണ്ട് ഇവിടെ നിലവിൽ വേണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഇങ്ങനെ അപര്യാപ്തതകൾ ഏറെയുണ്ട് മാനന്തവാടി മെഡിക്കൽ കോളേജിൽ.
MRI scanning ഇല്ലാത്ത സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ ഒന്നാണ് മാനന്തവാടിയിലേത്. CT scan മെഷീനും പ്രവർത്തനം കാര്യക്ഷമമാകുന്നില്ല. ഭാഗികമായി മാത്രമാണ് എക്സ്റേ മെഷീൻ പ്രവർത്തിക്കുന്നത്. ഇതിനൊരു മാറ്റം വേണ്ടേ? മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, 24 വയനാട്.